സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി പത്തു മാസം മാത്രം ശേഷിക്കെ വന്ന നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വൻ തിരിച്ചടിയാണ്. അത്യന്തം വാശിയേറിയ മത്സരത്തിൽ നിലമ്പൂരിൽ ആര്യാടൻ ഷൌക്കത്തിന് തിളക്കമാർന്ന ജയം. പതിനോരായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷൌക്കത്ത് വിജയിച്ചത്. കഴിഞ്ഞ രണ്ട് ടേമിൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനും യു ഡി എഫിനും ആത്മവിശ്വാസം പകരുന്നതാണ് ഷൌക്കത്തിന്റെ വിജയം. നിലമ്പൂരിലെ കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാൻ ബി ജെ പിക്കും കഴിഞ്ഞില്ല. പിണറായിസത്തിനെതിരെ പോരാടി മൂന്നാമതെത്തിയ മുൻ M L A P V Anvar പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് നേടി. മുഖ്യമന്ത്രി പിണറായി വിജയനോട് തെറ്റിപ്പിരിഞ്ഞ് കലഹിച്ച അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ വോട്ടെടുപ്പ് വേണ്ടിവന്നത്. സർക്കാരിനെതിരായ വികാരമാണ് അൻവറിന് ലഭിച്ച വോട്ടുകളിലും പ്രതിഫലിച്ചത്. അൻവറിന് ലഭിച്ച വോട്ടിന്റെ പകുതി വോട്ടെങ്കിലും സർക്കാർ വിരുദ്ധ വോട്ടാണ്. അങ്ങനെയെങ്കിൽ സർക്കാരിനെതിരായി വിധിയെഴുതിയവരുടെ ഭൂരിപക്ഷം കുറഞ്ഞത് ഇരുപതിനായിരത്തിൽ ഏറെയാണ്, നിസ്സംശയം പറയാം. ഒരുപക്ഷെ കേരളമെങ്ങും വീശിയടിക്കുന്ന ഭരണവിരുദ്ധ തരംഗത്തിന്റെ പ്രതിഫലനമാണ് ആര്യാടൻ ഷൌക്കത്തിന്റെ വിജയമെന്നതിൽ സംശയമില്ല. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് തെരഞ്ഞെടുപ്പുകളിലെ വിജയം നിലമ്പൂരിലും ആവർത്തിക്കാൻ കോൺഗ്രസിനും യു ഡി എഫിനുമായി. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് നിയോജക മണ്ഡലങ്ങൾ കോൺഗ്രസ് നിലനിർത്തുകയായിരുന്നെങ്കിൽ മണ്ഡല പുനർക്രമീകരണത്തിൽ ഇടതു മേധാവിത്വം അരക്കിട്ട് ഉറപ്പിച്ച നിലമ്പൂർ യു ഡി എഫ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. നിലമ്പൂരിലെ മത്സരത്തിന് ഇടതുപക്ഷം വർഗീയ മുഖംമൂടി അണിഞ്ഞ് മതേതര മുഖം നൽകാൻ ശ്രമിച്ചെങ്കിലും അഴിഞ്ഞുവീണു. മലപ്പുറം ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ എല്ലാം മുസ്ലിം ഭൂരിപക്ഷമാണെങ്കിലും നിലമ്പൂരിനെ സംബന്ധിച്ച് ഇത് ശരിയല്ല. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ ഹൈന്ദവർക്കാണ് നേരിയ ഭൂരിപക്ഷം. സാമുദായിക സമവാക്യങ്ങളായിരുന്നു കാൽ നൂറ്റാണ്ടോളം തുടർച്ചയായി മണ്ഡലത്തിൽ നിന്ന് ജയിക്കാൻ കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിന് തുണയായത്. മണ്ഡലത്തിൽ തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റിയാറ് ഹിന്ദു വോട്ടർമാരാണുള്ളത്. രണ്ടാമതായി തൊണ്ണൂറായിരത്തി തൊള്ളായിരത്തി ഏഴ് മുസ്ലിം വോട്ടർമാരും ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ക്രിസ്ത്യൻ വോട്ടർമാരെ മണ്ഡലത്തിൽ ഉള്ളൂ. സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി ഹൈന്ദവ വോട്ടർമാരുടെ പിന്തുണയ്ക്കൊപ്പം മുസ്ലിം, ക്രിസ്ത്യൻ വോട്ടർമാരെയും സ്വാധീനിക്കാമെന്ന് സി പി എമ്മും ഇടതുമുന്നണിയും സ്വപ്നം കണ്ടു. എന്നാൽ വന്യമൃഗ ആക്രമണങ്ങൾ ഫലപ്രദമായി തടയാൻ കഴിയാതിരുന്നതും കാർഷിക വിലയിടിവും പ്രാദേശിക പിന്നോക്കാവസ്ഥയും വോട്ടർമാരെ ഭരണവിരുദ്ധ വിധിയെഴുതാൻ പ്രേരിപ്പിച്ചു. ഇതിനെല്ലാം പുറമെ പ്രധാനമായും യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും കൂട്ടായ്മയാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. യുവ നേതാക്കളായ ഷാഫി പറമ്പിലും വിഷ്ണുനാഥും രാഹുൽ മാങ്കൂട്ടത്തിലും ചാണ്ടിയുമ്മനും വി എസ് ജോയിയുമെല്ലാം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഈ യുവനിര മുക്കും മൂലയും അരിച്ചുപെറുക്കി ഓരോ വോട്ടറെയും നേരിൽ കണ്ട് വോട്ടുറപ്പിച്ചു.
വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രചാരണത്തിൽ കോൺഗ്രസ് നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി. പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണവും റോഡ് ഷോയും യു ഡി എഫ് പ്രവർത്തകരെ ആവേശം കൊടുമുടിയിൽ എത്തി. എല്ലാം ചേർന്നപ്പോൾ U D F C P എമ്മിന് മേൽക്കൈയുള്ള സ്ഥലങ്ങളിലും വോട്ട് നേടി. സ്വരാജും സി പി എമ്മും ജയിക്കാൻ വേണ്ടി പതിനെട്ടടവും പയറ്റി. സാംസ്കാരിക നായകരെ രംഗത്തിറക്കി. ഗാസയും ഇറാൻ ഇസ്രായേൽ യുദ്ധം വരെ എല്ലാ തുറുപ്പ് ചീട്ടാക്കാൻ ശ്രമിച്ചു. അണികളെ പിടിച്ചു നിർത്താൻ വേണ്ടി അവസാന അടവെന്ന നിലയിൽ സി പി എം രംഗത്തിറക്കിയത് പിണറായി വിജയനെ തന്നെയാണ്. അത് ഫലം കണ്ടില്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ രണ്ടായിരം വോട്ടിനെങ്കിലും സ്വരാജ് ജയിച്ചു കയറുമെന്ന് എൽ ഡി എഫ് പ്രത്യാശിച്ചു. P V Anvar C P M vote ചോർത്തിയെങ്കിലും കൂടുതൽ നഷ്ടം വരുത്തിയത് യു ഡി എഫിന് തന്നെയാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. പോസ്റ്റൽ വോട്ടിൽ തുടങ്ങി വോട്ടെണ്ണലിന്റെ അവസാനം വരെ എല്ലാ ഘട്ടത്തിലും ഷൌക്കത്ത് ലീഡ് നിലനിർത്തി. ഈ തിരഞ്ഞെടുപ്പ് ഇരുമുന്നണികൾക്കും നിലനിൽപ്പിന്റെയും ഭാവി പോരാട്ടത്തിന്റെയും ചൂണ്ടുപലകയാണ്. ഈ വർഷം സെപ്റ്റംബറിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയാറ് മേയിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും റിഹേഴ്സലായി വേണമെങ്കിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കാണാം. എം സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തിലും ബൂത്തിലും വരെ സ്വരാജിനെ ആര്യാടൻ ഷൌക്കത്ത് പിന്നിലാക്കി. പോസ്റ്റൽ വോട്ടുകളിലും ആര്യാടൻ ഷൌക്കത്ത് മുന്നിലെത്തി. അറുന്നൂറ്റി അൻപത് പോസ്റ്റൽ വോട്ടുകൾ ഷൌക്കത്തും അഞ്ഞൂറ്റിയൊന്ന് വോട്ടുകൾ സ്വരാജും നേടി. പോൾ ചെയ്ത വോട്ടുകളിൽ ആര്യാടൻ ഷൌക്കത്ത് നാൽപ്പത്തിനാല് ദശാംശം ഒന്ന് ഏഴ് ശതമാനം നേടി. എന്നാൽ മുപ്പത്തിയേഴ് ദശാംശം എട്ട് എട്ട് ശതമാനമാണ് എം സ്വരാജിന് നേടാനായത്. ശക്തി തെളിയിക്കാനിറങ്ങിയ പി വി അൻവർ പതിനൊന്ന് ദശാംശം രണ്ട് മൂന്ന് ശതമാനം വോട്ടാണ് നേടിയെടുത്തത്. ബി ജെ പി സ്ഥാനാർത്ഥി നാല് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം വോട്ട് നേടി. എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടാണ് ആര്യാടൻ ഷൌക്കത്ത് സ്വന്തമാക്കിയത്. എം സ്വരാജിന് അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് മാത്രമാണ് കിട്ടിയത്. പി വി അൻവറിന് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടും ലഭിച്ചു. എസ് ഡി പി ഐ സ്ഥാനാർത്ഥി സാദിഖ് നടുത്തൊടി രണ്ടായിരത്തി എഴുപത്തിയഞ്ച് വോട്ടുകൾ നേടി. നോട്ടയ്ക്ക് അറുന്നൂറ്റി മുപ്പത് വോട്ടുണ്ട്. അതേസമയം ആര്യാടൻ ഷൌക്കത്തിലൂടെ നിലമ്പൂർ മണ്ഡലം തിരിച്ചുപിടിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് യു ഡി എഫ്. മണ്ഡലത്തിലുടനീളം ആഘോഷം തുടരുകയാണ്. മിന്നും വിജയത്തിൽ നാടെങ്ങും പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തുമാണ് യു ഡി എഫിന്റെ ആഘോഷം.